Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയാറാം തീയതി തിങ്കളാഴ്ച മുതൽ ജൂൺ ഒന്നാം തീയതി ഞായറാഴ്ച വരെയുള്ള സമ്പൂർണ്ണ വാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യനും ബുധനും ഇടവം രാശിയിലും ഗുരു മിഥുനം രാശിയിലും ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും ശുക്രനും ശനിയും മീനം രാശിയിലുമായിരിക്കും ഈ ആഴ്ച നിൽക്കുന്നത്. മെയ് മുപ്പത്തൊന്നാം തീയതി ശുക്രൻ തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിൽ നിന്നും മിത്രരാശിയായ മേടത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച മേടം, ഇടവം, മിഥുനം, കർക്കടകം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ ആഴ്ച ചന്ദ്രൻ ഗുരുവിനോടൊത്ത് മിഥുനത്തിൽ ഗജകേസരി യോഗവും കർക്കടകത്തിൽ ചൊവ്വായുമൊത്ത് ലക്ഷ്മി നാരായണ യോഗവും നീചഭംഗരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. കരിയറിൽ ചില പ്രധാനപ്പെട്ട പ്രോജക്റ്റുകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ പ്രോഗ്രസ് കാണാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല സൗമ്യതയും പക്വതയും കാണാൻ സാധിക്കുന്നതായിരിക്കും. കലാരംഗത്തുള്ളവർക്ക് ഈ ആഴ്ച നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. ആഴ്ചയുടെ മധ്യസമയത്ത് സാമ്പത്തിക സ്ഥിതികൾ കൂടുതൽ നല്ലതാകുന്നതായിരിക്കും. വരുമാനം വർദ്ധിക്കും. ആരെങ്കിലുമായി പിണക്കമോ പ്രശ്നങ്ങളോ മറ്റും ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ സംസാരിച്ച് ഒത്തുതീർപ്പിലെത്തുന്നതും ബന്ധം പൂർവാധികം സുദൃഢമാക്കുന്നതുമായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതും മാറിക്കിട്ടുന്നതായിരിക്കും. രാഷ്ട്രീയ തലത്തിൽ തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് ധൃതി പിടിച്ച് ഒരു കാര്യവും ചെയ്യുവാൻ പാടില്ല.
പ്രോപ്പർട്ടികളിൽ എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകൾ ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. ഇനി കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. പ്രത്യേകിച്ചും എന്റർടൈൻമെൻറ്റ്, സുഖഭോഗ വസ്തുക്കൾ എന്നിവയ്ക്ക് വേണ്ടി. ഇതിൽ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ മറ്റുള്ളവരിൽ നിന്നും കടമെടുക്കേണ്ട സ്ഥിതി ഉണ്ടാകുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളും നല്ല പ്ലാനിങ്ങോടെ ചെയ്താൽ അതിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ഈ സമയത്ത് പൊതുരംഗത്ത് നിങ്ങളുടെ ഇമേജ് വർദ്ധിക്കുന്നതാണ്. ശത്രുക്കൾ പോലും മിത്രങ്ങളാകുവാൻ ആഗ്രഹിക്കുന്നതായിരിക്കും. കുടുംബത്തെ മുതിർന്നവരുടെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതാകും. അതോടൊപ്പം ഇൻകം വർദ്ധിക്കുന്നതുമായിരിക്കും. കരിയറിലും നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. വീക്കെൻഡ് കുടുംബാംഗങ്ങളുമൊത്ത് സന്തോഷ സന്തോഷപൂർവം ചിലവഴിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി മകയിരം മൂന്നും നാലും പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ നിങ്ങളുടെ ലാഭസ്ഥിതികളിൽ നല്ല വർധനവ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഇൻകം വർദ്ധിക്കുന്നതാണ്. ബിസിനസ്സിൽ ഗ്രോത്ത് ഉണ്ടാകും. അതുപോലെ തന്നെ കരിയറിലും ചില അനുകൂല പരിവർത്തനങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത് വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും കാര്യം നടന്നു കിട്ടുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. വീട്ടിലേക്ക് ആർഭാട വസ്തുക്കളും മറ്റും വാങ്ങുന്നതാണ്. പുതിയ ഫ്രണ്ട് സർക്കിൾ ഉണ്ടാകുന്നതായിരിക്കും. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് എല്ലാ കാര്യങ്ങളും നല്ല സിസ്റ്റമാറ്റിക്കായി ചെയ്യുവാൻ ശ്രമിക്കണം. നല്ല പ്ലാനിങ് ഉണ്ടായിരിക്കണം. ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതയുള്ളതിനാൽ ബജറ്റ് അനുസരിച്ച് ചിലവുകൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ സമയത്ത് കുടുംബത്തെ മുതിർന്നവരുടെ സപ്പോർട്ടും ലഭിക്കുന്നതാണ്. ജോലിസ്ഥലത്ത് മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയും പൂർണ്ണ സഹകരണം പ്രതീക്ഷിക്കാവുന്നതാണ്. വീക്കെൻഡിൽ നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ചില പ്രതികൂല മാറ്റങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ മറ്റുള്ളവരുമായി വാദവിവാദങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും.
ഇനി പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരാണ്. ജോലിസ്ഥലത്ത് എല്ലാവരുടെയും നല്ല സഹകരണം ലഭിക്കുന്നതായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ പ്ലാനിംഗ് ചെയ്യുന്നതായിരിക്കും. പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാകും. വിവാഹയോഗ്യരായിട്ടുള്ളവർക്ക് അത് സംബന്ധമായ പ്രൊപ്പോസലുകൾ വരുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ലാഭസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. ഷെയർ മാർക്കറ്റിൽ നിന്നും മറ്റും നല്ല റിട്ടേൺസ് ലഭിക്കുന്നതാണ്. കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടുന്നതുമായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ ഈ സമയത്ത് മാറിക്കിട്ടും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും കരിയറിലും സാമ്പത്തിക രംഗത്തും നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതുമായിരിക്കും. വീക്കെൻഡിൽ റിസ്ക്കുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്യുവാൻ പാടില്ല. ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി മകം പൂരം ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഉല്ലാസയാത്രകളും മറ്റും ചെയ്യുവാൻ യോഗമുണ്ടാകും. സുഹൃത്തുക്കളുടെ എല്ലാ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ്, കാറ്ററിങ്, മറ്റ് ഭക്ഷണപാനീയങ്ങൾ വിൽക്കുന്നവർ എന്നിവർക്കെല്ലാം തന്നെ ഈ സമയത്ത് ദൈനംദിന വരുമാനത്തിൽ നല്ല വർധനവുണ്ടാകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾ കൂടുതൽ പരിശ്രമം ചെയ്യുന്നതും അത് പ്രതീക്ഷിച്ച റിസൾട്ടുകൾ കരസ്ഥമാക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ഓഫീസിൽ എല്ലാ കാര്യങ്ങളും കൂടുതൽ എനർജിയോടെ ചെയ്തു തീർക്കുന്നതായിരിക്കും. പെൻഡിങ്ങായി കിടന്ന കാര്യങ്ങളും ഫിനിഷ് ചെയ്യുന്നതായിരിക്കും. ഇത് പ്രൊമോഷൻ, ഇൻക്രിമെൻ്റ് എന്നിവ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നവർക്കും ഈ സമയം വളരെയധികം അനുകൂലമായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. വീക്കെൻഡിൽ ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒന്ന് ആയിരിക്കും. ഇനി ഉത്രം രണ്ടും മൂന്നും നാലും പാദങ്ങൾ അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. ഈ സമയത്ത് യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ രഹസ്യങ്ങൾ ആരുമായും പങ്കുവയ്ക്കുവാൻ പാടില്ല. ചിലരത് മിസ്യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. അപരിചിതരുമായി ദൂരം പാലിക്കുന്നത് നല്ലതായിരിക്കും. വിരോധികളിൽ എപ്പോഴും ഒരു ദൃഷ്ടിയുണ്ടായിരിക്കണം. ആഴ്ചയുടെ മധ്യസമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതും അതെല്ലാം തന്നെ പൂർണ്ണമാക്കുവാൻ ശ്രമിക്കുന്നതുമായിരിക്കും.
ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ജോലി ലഭിക്കുവാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ടാകുന്നതാണ്. ജോലിസ്ഥലത്ത് അന്തരീക്ഷം അനുകൂലമായിരിക്കും. കരിയറിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതുമായിരിക്കും. വീക്കെൻഡ് സാമാന്യമായിരിക്കും. കുടുംബാംഗങ്ങളുമൊത്ത് സമയം ചിലവഴിക്കുന്നതാണ്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ വാരഫലങ്ങൾ. തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ വാരഫലങ്ങൾ രണ്ടാം പാർട്ടിൽ ഞാൻ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.